താന്ന്യം ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിലെ പഞ്ചായത്ത് പൊതുകുളമായ കരുവാങ്കുളം നവീകരിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ ആറ് ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്തിന്റെ മൂന്ന് ലക്ഷം രൂപയും പഞ്ചായത്തിന്റെ ഇരുപത്തിയേഴ് ലക്ഷം രൂപയും ഉൾപ്പെടുത്തി നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് സൗന്ദര്യവൽക്കരണത്തോടൊപ്പം ഓപ്പൺ ജിം ഉപകരണങ്ങളും ഇരിപ്പിടങ്ങളും നടപ്പാതയും നിർമ്മിച്ചു. C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് അധ്യക്ഷത വഹിച്ചു. Block panchayat president K K Sasidharan മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് vice president O S Ashraf, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈനി ബാലകൃഷ്ണൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിജോ പുലിക്കോട്ടിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി ബി മായ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി അനിൽകുമാർ, സി പി എം പ്രതിനിധി ടി വി മദനമോഹനൻ, വാർഡ് മെമ്പർമാരായ സതി ജയചന്ദ്രൻ, മീന സുനിൽ, ശ്രീകല സന്തോഷ്, സെക്രട്ടറി സുനിത കെ വി എന്നിവർ സംസാരിച്ചു.
അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത്, നമ്മുടെ ഒരു വലിയ ഇറിഗേഷൻ പദ്ധതി ഇവിടെ നടപ്പാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധി ഉള്ളതുകൊണ്ട് ആ പദ്ധതി തൽക്കാലം ഫണ്ട് വരുന്ന മുറയ്ക്ക് അടുത്ത് തന്നെ അത് നടപ്പിലാക്കാം എന്നാണ് മന്ത്രി നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ കിഴുപ്പുള്ളിക്കര ഇറിഗേഷൻ പദ്ധതി ഒരെണ്ണം നമ്മുടെ സർക്കാർ പ്രഖ്യാപിച്ച നടപടിയായിട്ട് വന്നിട്ടുണ്ട്. അതിലാണെങ്കിൽ നമ്മുടെ മുമ്പുണ്ടായിരുന്ന കോൺട്രാക്ടറൻ മരണപ്പെടുകയും തുടർന്ന് അതിൻ്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടിയുള്ള സ- നമ്മുടെ ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ആലോചിച്ചതിൻ്റെ പ്രവർത്തനം അടുത്ത് തന്നെ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കും എന്നാണ് നമുക്ക് നിർദ്ദേശം കിട്ടിയിട്ടുള്ളത്.